അല്ല, ഇതെന്താ പറ്റിയേ? ഗോവയിലേക്ക് പോയിട്ട് ഒരാഴ്ചയായി, ഒരു ഫോൺ കോൾ ഇല്ല, മെസ്സേജ് ഇല്ല. ശരിക്കും നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നെ?
അതെ, എനിക്കിവിടെ ഒരുപാട് വർക്കുണ്ടെന്നേ. ദിവസേന മീറ്റിങ്ങും കാര്യങ്ങളായിട്ട് വളരെ തിരക്കാണ്. ഉറങ്ങാൻ തന്നെ രാത്രി 12 മണിയാവുന്നുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് ഫോൺ വിളിക്കാൻ സമയം കിട്ടാത്തത്.
എന്തോന്ന് സമയമില്ലെന്നോ? നീ എവിടെയാണെന്നും ഏത് പെണ്ണിന്റെ കൂടെയാ ഉള്ളതെന്നും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് മനസ്സിലാക്കണോ അല്ലേ? സ്വന്തം ഭാര്യയൊന്ന് ഫോൺ ചെയ്യണമെന്ന് പോലുള്ള ചിന്തയില്ലല്ലോ.
ശരി, ഇപ്പൊ നീ എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നേ? ഇനി ദിവസേന നിന്നെ വിളിച്ചേക്കാം, മതിയോ?
ശരി ശരി, വരുമ്പഴേ ഗോവയിൽ നിന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എനിക്ക് വാങ്ങിച്ചോണ്ട് വരണം.
ആ വാങ്ങിയിട്ട് വരാന്നേ. പറ്റുവാണെങ്കിൽ ഗോവയിൽ തന്നെ വാങ്ങിയിട്ട് വരാം. ശരി, സമയമായി, പിന്നെ വിളിക്കാം. വെക്ക്.
ശരി, ബൈ.
ആ ശരി, ബൈ.
ഉം. ഉം. ആ! എടോ, ആരാ നീ?
ആ?
എന്താ വേണ്ടേ?
ഈ ചോദ്യം തന്നെ എല്ലാവർക്കും ചോദിക്കാനുള്ളൂ. ഈ സമയത്ത് ഈ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ കബോർഡ് തുറന്നു നോക്കണമെങ്കിൽ ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ ഈ വീട്ടിൽ നിന്ന് മോഷ്ടിക്കാൻ വന്ന കള്ളനാണടി.
എന്തോന്ന് കള്ളനോ? നിക്ക്, ഞാൻ ഇപ്പൊ തന്നെ എന്റെ ഭർത്താവിനെ വിളിക്കട്ടെ.
<laughs> നീ ആള് കൊള്ളാമല്ലോ. നിന്റെ കെട്ടിയോൻ ഗോവയിൽ പോയിട്ട് നല്ലപോലെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുന്നു. നീയാണെങ്കിൽ അടുത്ത റൂമിലുള്ളതുപോലെ വിളിക്കാൻ പോവാണെന്നും പറയുന്നു. എന്താ നിനക്ക് ഹസ്ബൻഡിനെ വിളിക്കണോ? വിളിക്കടി.
ഏട്ടാ, ഒന്ന് വേഗം വാ. ദേ ഇവിടെ ഒരു കള്ളനുണ്ട്. ഇവനെ വെറുതെ വിടില്ലേ?
ഓഹോ, ആ കണ്ടില്ലേ, ഒരുത്തനും വരാൻ പോകുന്നില്ലടി.
ആ,
നിനക്കറിയാവുന്ന കാര്യമല്ലേ നിന്റെ കെട്ടിയോൻ ഗോവയിലാണെന്നുള്ള കാര്യം.
ഗോവയിലുണ്ടെന്നോ? ആ കാര്യം തനിക്കെങ്ങനെ അറിയാം?
നിന്റെ കെട്ടിയോനുണ്ടല്ലോ ഗോവയിൽ നല്ലപോലെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിലെ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് നിന്റെ കെട്ടിയോൻ ഇവിടെ ഇല്ലെന്നുള്ള കാര്യം കൺഫേം ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നത്.
അത് ശരി, ഞങ്ങളുടെ അഡ്രസ്സ് തനിക്കെങ്ങനെ അറിയാൻ പറ്റി?
ഓ, അതാണോ?
ഉം.
ഈ വീടിന്റെ കേറി താമസത്തിന്റെ ഇൻവിറ്റേഷൻ കാർഡ് നിന്റെ കെട്ടിയോൻ ഇൻസ്റ്റയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന നിങ്ങളുടെ വീടിന്റെ അഡ്രസ്സ് കണ്ടിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
സത്യാണോ?
ഇപ്പോ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ ചെയിൻ നീ മര്യാദയ്ക്ക് ഊരി തരണോ അതോ നിന്നെ കൊന്നിട്ട് ഞാനത് എടുത്തോണ്ട് പോണമെന്ന് നീ തീരുമാനിക്കേ.
അയ്യോ വേണ്ട വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ. നിങ്ങൾക്ക് ഈ ചെയിനല്ലേ വേണ്ടത്, ഞാൻ തന്നെ ഊരിത്തരാം.
പെട്ടെന്ന് ഊരടി. എന്തൊരു ഡയലോഗായിരുന്നു നേരത്തെ.
ഉം.
ഇങ്ങോട്ട് താ. അപ്പോ ഓക്കെ.
അശ്ശോ, ഇങ്ങേര് ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ട് നമ്മളെയാണ് കുടുക്കിയത്.